നമസ്കാരം. ഡ്രസ്സിംഗ് റൂമിന്റെ പടികൾ ചവിട്ടുമ്പോൾ ഞാൻ കരയുകയായിരുന്നു. രോഹിത്തും എന്നോടൊപ്പം കരഞ്ഞു. വിരാട് കോഹ്ലിയുടെ വാക്കുകളായിരുന്നു ഇത്. ഏറെ വൈകാരികമായിട്ടായിരുന്നു കോഹ്ലി ടീമിന്റെ വിജയത്തെക്കുറിച്ച് ഇന്നലെ പ്രതികരിച്ചത്. ഇത്തവണ മറ്റൊരു ലോകകപ്പ് ജയത്തോടെ കോഹ്ലി T20 ഫോർമാറ്റിനോട് വിട പറഞ്ഞു കഴിഞ്ഞു. ഒപ്പം രോഹിത്തും. ഇന്നലെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ BCCI ഒരുക്കിയ സ്വീകരണ ചടങ്ങിൽ കോഹ്ലി പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതിങ്ങനെയായിരുന്നു: കഴിഞ്ഞ 15 വർഷത്തിനിടെ രോഹിത്തിനെ ഇത്രയും വൈകാരികമായി കാണുന്നത് ഇതാദ്യമായിട്ടാണ്. ഞങ്ങളന്ന് ആ പടികൾ കയറുമ്പോൾ അദ്ദേഹം കരയുകയായിരുന്നു, ഒപ്പം ഞാനും. ഞങ്ങൾ കെട്ടിപ്പിടിച്ചു. എന്നെ സംബന്ധിച്ച് മറക്കാനാവാത്ത ഒരു നിമിഷമാണിത്. കാരണം എല്ലാവരും കാലം കഴിഞ്ഞു എന്ന് പറയുമ്പോഴും ഞങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം ലോക കിരീടമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തിന്റെ തലപ്പത്തെത്തുന്നതിനും ഇന്ത്യൻ പതാക ഉയരെ പറക്കുന്നതുമായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ അഭിമാന നിമിഷം. 2011 ഇന്ത്യൻ ടീമിനൊപ്പം ലോകകപ്പ് ഉയർത്തിയപ്പോൾ അന്ന് സീനിയർ താരങ്ങളുടെ വികാരം എന്തെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അന്ന് അവർ കരയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലോകകപ്പ് നേടി, അതിനെന്താ എന്ന ചിന്തയായിരുന്നു എന്നെനിക്ക്. 22-23 വയസ്സേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ എനിക്ക് ആ നിമിഷത്തിന്റെ വില തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. എനിക്ക് മാത്രമല്ല രോഹിത്തിനും. കാരണം ഞങ്ങൾ രണ്ടുപേരും വർഷങ്ങളായി ശ്രമിക്കുന്നത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു. ഞാൻ ക്യാപ്റ്റനായിരുന്നപ്പോൾ രോഹിതായിരുന്നു ടീമിലെ സീനിയർ താരം. ഇപ്പോൾ രോഹിത് ക്യാപ്റ്റനാകുമ്പോൾ ഞാനാണ് സീനിയർ താരം. ലോകകപ്പ് ജയിക്കുക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. രാജ്യത്തിന്റെ പ്രതീക്ഷയ്ക്കൊപ്പം അത് നേടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും കോഹ്ലി സ്വീകരണ ചടങ്ങിൽ പറഞ്ഞു. അറബിക്കടലിന്റെ തീരത്ത് ആർത്തിരമ്പിയ ആരാധകരെ സാക്ഷികളാക്കി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വിക്ടറി പരേഡ്. പിന്നാലെ വാങ്കഡെയിൽ വീരോചിത സ്വീകരണവും ഒരുക്കി. ലോകകപ്പ് ഫൈനൽ മത്സരത്തിലേതടക്കം സുവർണ നിമിഷങ്ങളെക്കുറിച്ച് വാചാലരാവുകയായിരുന്നു രോഹിത്തും ദ്രാവിഡും കോഹ്ലിയും ബുംറയും ഒക്കെ. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് എക്കാലവും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പോകുന്ന ഒരുപിടി സുവർണ നിമിഷങ്ങൾ സമ്മാനിച്ചാണ് മുംബൈയിൽ T20 ലോകകപ്പ് ജേതാക്കൾക്ക് വരവേൽപ്പ് നൽകിയത്. മറൈൻ ഡ്രൈവിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് തുറന്ന ബസ്സിൽ നടത്തിയ വിക്ടറി മാർച്ച് കാണാൻ ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു മറൈൻ ഡ്രൈവിൽ എത്തിക്കൂടിയത്. സൂചി കുത്താൻ പോലും ഇടമില്ലാതെ തട്ടിച്ചുകൂട്ടിയ ആരാധകർക്കിടയിലൂടെ ടീം അംഗങ്ങളെ വഹിച്ചുകൊണ്ടുള്ള ബസ് മുന്നോട്ട് പോകാൻ പലപ്പോഴും ബുദ്ധിമുട്ടി. വൈകിട്ട് 5 മണിക്ക് തുടങ്ങുമെന്ന് അറിയിച്ച വിക്ടറി മാർച്ച് കനത്ത മഴയും ആരാധകരുടെ തിരക്കും കാരണം തുടങ്ങാൻ 7 മണിയായി. hardikpandya ഇന്ത്യൻ പതാക വീശി മുന്നിൽ നിന്നപ്പോൾ വിരാട് കോഹ്ലിയും അക്സർ പട്ടേലും സൂര്യകുമാർ യാദവും ഋഷഭ് പന്തും മലയാളി താരം സഞ്ജു സാംസണും എല്ലാം ആരാധകർക്കൊപ്പം ആവേശത്തിൽ പങ്കാളികളായി. ഇടയ്ക്ക് രോഹിത്തും ദ്രാവിഡും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഊഷ്മള നിമിഷങ്ങളും ആരാധകർക്ക് മുന്നിൽ തെളിഞ്ഞു. BCCI secretary ജയ്ഷായും വൈസ് പ്രസിഡന്റ് രാജീവ് ശുക്ലയും കളിക്കാർക്കൊപ്പം ടീം ബസ്സിലുണ്ടായിരുന്നു. വിക്ടറി മാർച്ചിനു ശേഷം ആരാധകരെ കൊണ്ട് നിറഞ്ഞ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ലോകകപ്പ് താരങ്ങളെ ആദരിച്ചു. വാങ്കഡെയിലെ ആയിരക്കണക്കിന് ആരാധകർക്ക് ലോകകപ്പ് ഉയർത്തിക്കാട്ടി ഹാർദിക് തന്നെ കൂവിയവരോട് മധുരമായി പ്രതികാരം വീട്ടി. ടീം സഞ്ചരിക്കുന്ന ബസ്സിന് മുന്നിൽ പോലീസുകാർ നിരന്ന് വാഹനത്തിന് കടന്നു പോകാനുള്ള വഴിയൊരുക്കുകയായിരുന്നു. ആരാധകർ ടീം ബസ്സിനെ അനുഗമിച്ചു. റോഡ് ഷോ ആരംഭിച്ചതിന് പിന്നാലെ സീനിയർ താരം വിരാട് കോഹ്ലി T20 ലോകകപ്പ് ട്രോഫി ആരാധകരെ ഉയർത്തിക്കാട്ടി. പിന്നീട് ക്യാപ്റ്റൻ rohitsharmaയും വിരാട് കോഹ്ലിയും ചേർന്ന് വീണ്ടും ആരാധകരെ അഭിവാദ്യം ചെയ്തു. ബസിന്റെ ഒരു വശത്തു നിന്ന് സഞ്ജു സാംസണും ആരാധകരെ കൈ ഉയർത്തി കാണിച്ചു. കോഹ്ലി കോഹ്ലി എന്ന് പലതവണ ആരാധകർ ആർത്തു വിളിച്ചതോടെ സൂപ്പർതാരം നന്ദി അറിയിച്ച് കൈ ചുണ്ടോട് ചേർത്ത് ചുംബനം നൽകി. വിജയ് യാത്രയ്ക്കിടെ വാഹനത്തിന്റെ മുൻനിരയിലെത്തിയ പരിശീലകൻ രാഹുൽ ദ്രാവിഡ് തൊഴുതുകൊണ്ടായിരുന്നു ആരാധകർക്കുള്ള നന്ദി പ്രകടിപ്പിച്ചത്. 8:45ഓടെയായിരുന്നു ഇന്ത്യൻ താരങ്ങളുമായി ബസ് വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് കടന്നത്. 125 കോടി രൂപയുടെ cheque BCCI president Roger Binny Indian cricket താരങ്ങൾക്ക് സമ്മാനിച്ചു. T20 ലോകകപ്പ് ട്രോഫിയുമായി വാങ്കഡെ സ്റ്റേഡിയത്തിലെ ആരാധകരെ അഭിവാദ്യം ചെയ്ത ശേഷമാണ് താരങ്ങൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയത്.